ഇന്ന് ഞാൻ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് വിഴുക്ക് പെരട്ടി വെക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് മീൻ വറുക്കാനുണ്ടെങ്കിൽ അത് മീൻ വറുക്കുക എന്നുള്ളതാണ്. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്റ്റൗ കത്തിച്ചത്. അതിലേക്ക് ഉള്ളി, സവാള ചെറുതായി അരിഞ്ഞതാണ് ആഡ് ചെയ്തത്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ആഡ് ചെയ്തു. അത് വഴന്ന് വരുന്ന സമയത്ത് മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. സവാള നന്നായിട്ട് വഴന്ന് വരുന്ന ടൈമിലാണ് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മീൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതിന് മുമ്പ് കുറച്ച് പുളിവെള്ളവും കൂടെ ആഡ് ചെയ്ത് അത് നന്നായി തിളച്ച് ഇതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മീൻ ആഡ് ചെയ്യുന്നത്. മീൻ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഇത് അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. തിരിച്ച് മറിച്ച് ഇട്ട് അത് വേവിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷമാണ് ഞാനത് ഓഫ് ചെയ്യുന്നത്. മീൻ വറുത്തത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണല്ലോ അത് ഓഫ് ചെയ്തത്. ബാക്കി അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് നമ്മൾ എന്താണോ വിഴുക്ക് വെട്ടാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും മിക്സ് ചെയ്ത് പുരട്ടിയതിന് ശേഷം നമ്മുടെ ഈ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. ഏത് വെജിറ്റബിൾ ആണെങ്കിലും നമ്മൾ വിഴുക്ക് പുരട്ടാൻ മീൻ പൊരിച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് വിഴുക്ക് പുരട്ടുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മീനിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി അതിലേക്ക് വരും. മീൻസ് മീൻ വറുത്തതിൻ്റെ ആ ഒരു രുചി ആ എണ്ണയ്ക്കകത്തുള്ളത് കൊണ്ട് നമ്മുടെ വിഴുക്ക് പുരട്ടിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എണ്ണയും ഒരുപാട് വേണ്ടി വരത്തില്ല കേട്ടോ, എണ്ണയും കുറച്ച് മതി. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക എന്താണ് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്നുള്ളത്. കുറച്ച് ചോറും ഈ ഒരു മീൻ പൊരിച്ചതും വിഴുക്കുവരട്ടിയും കൂട്ടി തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഒരുപാട് മീൻ കറിയുടെ ഒരു ആവശ്യവും വരുന്നില്ല. ഇത് മാത്രം മതി. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മീൻ പൊരിക്കുന്ന ദിവസം വിഴുക്കുവരട്ടിയാക്കുക. മീൻ പൊരിച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ എന്താണോ വിഴുക്ക് പുരട്ടുന്നത് അത് വിഴുക്ക് പുരട്ടി കഴിച്ചു നോക്കുക. കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാനും മറക്കരുത്.